Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഭൂനികുതി വർധനവിനെതിരെ കോൺഗ്രസ് പള്ളുരുത്തി നോർത്ത് മണ്ഡലം കമ്മിറ്റി രാമേശ്വരം വില്ലേജ് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ D C C general secretary Sherin Varghese ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ബജറ്റിലെ ജനദ്രോഹ നിർദ്ദേശങ്ങൾക്കും ഭൂനികുതി അൻപത് ശതമാനം വർദ്ധിപ്പിച്ചതിനുമെതിരെ കോൺഗ്രസ് പള്ളുരുത്തി നോർത്ത് മണ്ഡലം കമ്മിറ്റി രാമേശ്വരം വില്ലേജ് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ ധർണ നടത്തി. മണ്ഡലം പ്രസിഡന്റ് എം എച്ച് ഹരീഷ് അധ്യക്ഷത വഹിച്ചു. D C C secretary Sherin Varghese ഉദ്ഘാടനം ചെയ്തു.
സാക്ഷാൽ ഇ എം എസ് എന്ന ആദ്യത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രി മുതൽ ഏറ്റവും പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി വരെയുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രിമാർ ഈ സംസ്ഥാനം ഭരിച്ചിട്ട് ഈ കേരളത്തിനുണ്ടായിരുന്ന സാമ്പത്തിക ബാധ്യത രണ്ടര ലക്ഷം കോടി രൂപയായിരുന്നു. എന്നാൽ പിണറായി വിജയന്റെ എട്ടര വർഷത്തെ ഭരണം കൊണ്ട് ഈ ബാധ്യത വീണ്ടും രണ്ട് ലക്ഷം കോടി രൂപയായിട്ടാണ് വർദ്ധിച്ചത്. ഇപ്പോൾ നാലര ലക്ഷം കോടി രൂപയുടെ ബാധ്യതയാണ് ഈ സംസ്ഥാനത്തിന്. പിണറായി വിജയന് വളരെ വ്യക്തമായിട്ടറിയാം എങ്ങനെയാണ് മോഷണം നടത്തേണ്ടത്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയാവുന്നതിന് മുമ്പ് നമുക്കറിയാമായിരുന്നത് പിണറായി വിജയന് കൊലപാതകം നടത്തേണ്ടത് എങ്ങനെയാണ് എന്ന് വ്യക്തമായിട്ട് അറിയാമെന്ന് മാത്രമായിരുന്നു. കാരണം കേരളത്തിന്റെ പോലീസ് ചരിത്രത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകമായ കണ്ണൂര് വാടിക്കൽ രാമകൃഷ്ണൻ കൊലക്കേസിലെ ഒന്നാം പ്രതിയാണ് പിണറായി വിജയൻ. ഈ കേരളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകത്തിലെ ഒന്നാം പ്രതിയായ പിണറായി വിജയന്റെ കയ്യിലേക്ക് ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം എത്തിച്ചേർന്നപ്പോഴാണ് ഈ കണ്ണൂർ മുതൽ തിരുവനന്തപുരം വരെയുള്ള രാഷ്ട്രീയ വിയോജിപ്പുള്ള മനുഷ്യരുടെ കഴുത്തിലേക്ക് കൊടുവാൾ ഉയർത്താൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക്, ഡിവൈഎഫ്ഐക്കാർക്ക്, എസ് എഫ് ഐക്കാർക്ക് ആത്മധൈര്യമുണ്ടായി.
Block president P P Jacob, block vice president A S John, block treasurer professor Jibin Jacob, Jancy Joseph, Sebastian Pooppana, Josy Chanayil, block vice president Laila Vincent തുടങ്ങിയവർ പ്രസംഗിച്ചു.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബഡ്ജറ്റ് നമുക്കറിയാം. ഈ ബഡ്ജറ്റിൽ ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്ന, ജനങ്ങളുടെ ക്ഷേമത്തിന് ഉതകുന്ന, ജനങ്ങളുടെ ജീവിത ഉപാധികൾ വർദ്ധിപ്പിക്കുന്ന, ജീവിത സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന യാതൊന്നും തന്നെ ഈ ബഡ്ജറ്റിലില്ല എന്ന് മാത്രമല്ല, ഈ ബഡ്ജറ്റ് ആകെ ചെയ്യുന്നത് ജനങ്ങളുടെ ഇടയിൽ നിന്ന് എന്ത് പിരിക്കാൻ കഴിയും എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, എന്ത് അതിനുള്ള മാർഗങ്ങൾ ആലോചിച്ചുകൊണ്ട് അത്തരത്തിലുള്ള നടപടികളുമായിട്ട് പോയി മുന്നോട്ട് പോകുന്ന ഒരു ബഡ്ജറ്റ്.
മഹിളാ കോൺഗ്രസ് മണ്ഡലം president Manju teacher, advocate Liji Titus, Arifa R Santhosh, mini Sabu, Arunkumar, T S Akhil, Joppan Joseph, Jenson Morris, Nishith Prabhat, Shoni Raphael, Shaji Kunjappan, P G Thomas, Manju Ashraf Pillai, Kasi Pooppana, Jithin Noufiya, Shameer Viswambharan, Hajeesh Sreejith തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Palluruthy.